എറിയാട് ബ്ലോക്ക് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗവും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ പി കെ ഷംസുദ്ദീൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷെമീന ഷെരീഫ് തുടങ്ങിയവരെ ബ്ലോക്ക് തല ക്യാമ്പിൽ പങ്കെടുപ്പിക്കാത്ത block Congress president P B മൊയ്തുവിന്റെ തെറ്റായ സമീപനത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ എറിയാട് സംഘടിപ്പിച്ച ബ്ലോക്ക് തല ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നു. ബ്ലോക്കിലെ ഏക ഡി സി സി സെക്രട്ടറി, ഒരു മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ബ്ലോക്ക് ഭാരവാഹികളാണ് വിട്ടുനിന്നത്. ബ്ലോക്ക് പ്രസിഡന്റിന്റെ ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനത്തിൽ പ്രതിഷേധമുള്ളവർ ഇനിയും പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്ന് വിട്ടുനിന്നവർ പറഞ്ഞു. ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റിന്റെ നടപടി ചാർജ് വഹിക്കുന്ന D C C president V K Sreekandan M P, Benny Behanan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഉത്തരവാദിത്തം നിർവഹിച്ച് ജാഗ്രതയോടെ പ്രശ്നം പരിഹരിക്കാൻ ആരും തയ്യാറായില്ല എന്നാണ് ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്ന വിഭാഗം പറഞ്ഞത്. ഡി സി സിയിൽ പാർട്ടിയെ ഏകോപിപ്പിക്കാൻ മുഴുവൻ സമയ പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുന്നതെന്നും ജനപിന്തുണയില്ലാത്ത ചില ഗ്രൂപ്പ് നേതാക്കളുടെ താളത്തിനൊത്ത് തുള്ളുന്ന നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റുമായി സഹകരിച്ച് മുന്നോട്ടു പോകുവാൻ തങ്ങൾക്കാവില്ല എന്നും ഇയാളെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും K P C C, D C C നിർദ്ദേശിക്കുന്ന എല്ലാ പരിപാടികളുമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു. ബ്ലോക്ക് തല ക്യാമ്പിൽ പങ്കെടുക്കേണ്ട ഇരുപത്തിയഞ്ച് നേതാക്കൾ വിട്ടുനിന്നു എന്നാണ് അറിയുന്നത്.